എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കവേ അപകടം. തലനാരിഴയ്ക്കാണ് പ്ലാറ്റ്ഫോമിൽ വീണ യാത്രക്കാരി രക്ഷപ്പെട്ടത്. ആ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് കാണാം. സൂര്യശ്രീ ഉണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ആ, സൂര്യ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട് ആ സ്ത്രീ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ ആ, ആ, അപകടം നടന്നത്?
ജി കെ, അത്ഭുതകരമായ രക്ഷപ്പെടുത്തൽ എന്ന് തന്നെ പറയാം. ആ സ്ത്രീയും ആ അത്ഭുതകരമായ ഒരു രക്ഷപ്പെടലിനാണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഈ ആഗസ്റ്റ് മാസം ഒൻപതാം തീയതി പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചോടുകൂടി നിലമ്പൂരിൽ നിന്ന് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തിയ രാജ്യറാണി എക്സ്പ്രസിൽ നിന്നിറങ്ങിയ യാത്രക്കാർക്കാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുന്നതിനിടെ യാത്രക്കാരി പ്ലാറ്റ്ഫോമിനിടയിലേക്ക് വീഴാൻ പോവുകയായിരുന്നു. അവസരോചിതമായ ഇടപെടൽ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലെ തന്നെ ഇലക്ട്രിക്കൽ വിഭാഗം ജീവനക്കാരനായ രാഘവൻ ഉണ്ണി എന്നയാളുടെ അവസരോചിതമായ ഇടപെടലിനെ തുടർന്നാണ് യുവതി പ്ലാറ്റ്ഫോമിനിടയിലേക്ക് ട്രെയിനിനും ഇടയിലേക്ക് വീഴാതെ പോയത്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. യുവതി ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്നതിനിടെ ട്രെയിനിനും പ്ലാറ്റ്ഫോമിനും ഇടയിലേക്ക് വീഴാൻ പോവുകയായിരുന്നു. ഇത് കണ്ട രാഘവൻ ഉണ്ണി എന്ന ഇലക്ട്രിക്കൽ വിഭാഗം ജീവനക്കാരൻ അവസരോചിതമായി ഇടപെട്ട് വേഗം യാത്രക്കാരിയെ പിടിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്നാണ് യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പാലക്കാട് സ്വദേശിയാണ് രാഘവൻ ഉണ്ണി. അവസരോചിതമായ ഒരു ഇടപെടലിൽ യാത്രക്കാരെ രക്ഷിച്ചത് റെയിൽവേ വിഭാഗം ഇലക്ട്രിക്കൽ ജീവനക്കാരനായ രാഘവൻ ഉണ്ണിയാണ്. സ്ത്രീയെക്കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും ഇല്ല. പക്ഷേ വലിയൊരു അപകടത്തിൽ നിന്നാണ് രാഘവൻ ഉണ്ണി ഈ സ്ത്രീയെ രക്ഷിച്ചതെന്ന് തന്നെ പറയാം. ജി കെ.
സൂര്യശ്രീയാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.